ഹലോ, ഞാൻ ഡാനിയേൽ അച്ചൻ. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അസൻഷൻ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ബൈബിൾ ഇൻ എ ഇയർ എന്ന മലയാളം പോഡ്കാസ്റ്റാണ്. ഇവിടെ നാം ദൈവത്തിൻ്റെ സ്വരം വചനത്തിലൂടെ ശ്രവിക്കുന്നു, ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാൻ ശ്രമിക്കുന്നു. The great adventure Bible timeline എന്ന റീഡിംഗ് പ്ലാനിൻ്റെ സഹായത്തോടെ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള എഴുപത്തിമൂന്ന് പുസ്തകങ്ങളിലൂടെ മനുഷ്യരക്ഷയുടെ കഥ എങ്ങനെ ഒരു സംഭവമായി അവതരിപ്പിക്കപ്പെടുന്നുവെന്ന് നാം മനസ്സിലാക്കുന്നു. ഒപ്പം ആ കഥയിൽ നമ്മളെങ്ങനെ ഉൾപ്പെട്ടിരിക്കുന്നുവെന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നു. റീഡിംഗ് പ്ലാൻ ആവശ്യമുള്ളവർക്ക് B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ അത് ലഭ്യമാണ്. ഞാൻ വായിക്കുന്നത് P O C Malayalam Bible പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. ഇന്ന് ദിവസം പതിനാല്. ഇന്നത്തെ വചനവായനയുടെ പാഠങ്ങൾ ഉൽപ്പത്തി ഇരുപത്തിയേഴും ഇരുപത്തിയെട്ടും, ജോബ് പതിനേഴും പതിനെട്ടും അധ്യായങ്ങൾ, സുഭാഷിതങ്ങൾ അധ്യായം മൂന്ന് വാക്യങ്ങൾ ഒന്ന് മുതൽ നാല് വരെ. വചനവായന നമുക്ക് ആരംഭിക്കാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ഉൽപ്പത്തി അധ്യായം ഇരുപത്തിയേഴ്. ഇസഹാക്കിന് പ്രായമായതോടെ കണ്ണുകൾക്ക് കാഴ്ച മങ്ങി. അദ്ദേഹം തൻ്റെ മൂത്ത മകൻ ഏസാവിനെ വിളിച്ച് അവനോട് പറഞ്ഞു, എൻ്റെ മകനെ. അവൻ വിളി കേട്ടു, ഇതാ ഞാൻ. അദ്ദേഹം പറഞ്ഞു, എനിക്ക് വയസ്സായി, എൻ്റെ മരണദിവസം എനിക്കറിഞ്ഞുകൂടാ. നിന്റെ ആയുധങ്ങളായ അമ്പും വില്ലുമെടുത്ത് വനത്തിൽ പോയി എനിക്ക് വേണ്ടി ഇരയെ വേട്ടയാടുക. മരിക്കുന്നതിന് മുമ്പ് എൻ്റെ ആത്മാവ് നിന്നെ അനുഗ്രഹിക്കേണ്ടതിന് രുചിയുള്ള ഭക്ഷണം എനിക്കിഷ്ടപ്പെട്ട രീതിയിൽ പാകപ്പെടുത്തി എൻ്റെ അടുക്കൽ കൊണ്ടുവരിക. ഞാൻ ഭക്ഷിക്കട്ടെ. ഇസഹാക്ക് പുത്രൻ ഏസാവിനോട് പറയുന്നത് Rebecca കേൾക്കുന്നുണ്ടായിരുന്നു. ഏസാവ് വേട്ടയിറച്ചി കൊണ്ടുവരേണ്ടതിന് വയലിലേക്ക് പോയി. Rebecca തൻ്റെ പുത്രൻ യാക്കോബിനോട് ഇപ്രകാരം പറഞ്ഞു, നിന്റെ പിതാവ് നിന്റെ സഹോദരൻ ഏസാവിനോട് ഇങ്ങനെ പറയുന്നത് ഇപ്പോൾ ഞാൻ കേട്ടു. എനിക്കായി വേട്ടയിറച്ചി കൊണ്ടുവന്ന് രുചികരമായ ഭക്ഷണം പാകം ചെയ്യുക. ഞാൻ ഭക്ഷിച്ച് എൻ്റെ മരണത്തിന് മുമ്പായി കർത്താവിൻ്റെ സന്നിധിയിൽ നിന്നെ അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് എൻ്റെ മകനെ, ഞാൻ നിന്നോട് കൽപ്പിക്കുന്നത് ഇപ്പോൾ അനുസരിക്കുക. നീ ചെന്ന് ആട്ടിൻകൂട്ടത്തിൽ നിന്ന് രണ്ട് നല്ല കുഞ്ഞാടുകളെ എൻ്റെ അടുക്കൽ പിടിച്ചുകൊണ്ടുവരിക. ഞാൻ നിന്റെ പിതാവിന് വേണ്ടി അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്ന വിധത്തിൽ രുചികരമായവ പാകം ചെയ്യാം. നീ അത് നിന്റെ പിതാവിൻ്റെ അടുക്കൽ കൊണ്ടു ചെല്ലണം. അപ്പോൾ അദ്ദേഹം അത് ഭക്ഷിക്കുകയും അതുവഴി മരണത്തിന് മുമ്പ് നിന്നെ അനുഗ്രഹിക്കുകയും ചെയ്യും. യാക്കോബ് തൻ്റെ അമ്മ റെബേക്കായോട് പറഞ്ഞു, നോക്കൂ, എൻ്റെ സഹോദരൻ ഏസാവ് രോമാവൃതനാണ്, ഞാനാകട്ടെ രോമമില്ലാത്തവനും. ഒരുപക്ഷെ എൻ്റെ പിതാവ് എന്നെ തടവി നോക്കുകയും അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഞാൻ പരിഹസിക്കുന്നവനെപ്പോലെ ആകുകയും ചെയ്താൽ അനുഗ്രഹമല്ല, ശാപമായിരിക്കും ഞാൻ എൻ്റെ മേൽ വരുത്തി വെക്കുക. അവൻ്റെ അമ്മ അവനോട് പറഞ്ഞു, എൻ്റെ മകനെ, നിന്റെ ശാപം എൻ്റെ മേലായിരിക്കട്ടെ. ഇപ്പോൾ എൻ്റെ സ്വരം ശ്രവിക്കുക. നീ പോയി അവയെ പിടിച്ച് എൻ്റെ അടുത്ത് കൊണ്ടുവരിക. അവൻ പോയി അവയെ പിടിച്ച് അമ്മയുടെ അടുക്കൽ കൊണ്ടുവന്നു. അവൻ്റെ പിതാവിന് ഇഷ്ടപ്പെട്ട രുചികരമായ ഭക്ഷണം അവൻ്റെ അമ്മ തയ്യാറാക്കി.
Rebecca തൻ്റെ മൂത്ത മകൻ ഏസാവിൻ്റേതായി വീട്ടിൽ അവളുടെ പക്കലുണ്ടായിരുന്ന ഏറ്റവും നല്ല വസ്ത്രങ്ങളെടുത്ത് തൻ്റെ ഇളയ മകൻ യാക്കോബിനെ ധരിപ്പിച്ചു. ആട്ടിൻകുട്ടിയുടെ തോലുകൊണ്ട് അവൻ്റെ കൈകളും കഴുത്തിലെ മിനുസമുള്ള ഭാഗവും അവൾ പൊതിഞ്ഞു. അവൾ പാകം ചെയ്ത രുചികരമായ ഭക്ഷണവും അപ്പവും മകൻ യാക്കോബിൻ്റെ കൈവശം ഏൽപ്പിച്ചു. അവൻ പിതാവിൻ്റെ അടുക്കൽ ചെന്ന് വിളിച്ചു, പിതാവേ. അദ്ദേഹം വിളി കേട്ടു, ഇതാ ഞാൻ. നീ ആരാണ് മകനെ? യാക്കോബ് തൻ്റെ പിതാവിനോട് പറഞ്ഞു, അങ്ങയുടെ കടിഞ്ഞൂൽ പുത്രൻ ഏസാവാണ് ഞാൻ. അങ്ങെന്നോട് ആവശ്യപ്പെട്ടതുപോലെ ഞാൻ ചെയ്തിരിക്കുന്നു. എഴുന്നേറ്റിരുന്നാലും അങ്ങയുടെ ആത്മാവെന്നെ അനുഗ്രഹിക്കേണ്ടതിന് എൻ്റെ വേട്ടയിറച്ചിയിൽ നിന്ന് ഭക്ഷിച്ചാലും. ഇസഹാക്ക് തൻ്റെ പുത്രനോട് ചോദിച്ചു, ഇതെന്താണ് എൻ്റെ മകനെ, ഇത്ര വേഗം നിനക്ക് കണ്ടെത്താൻ കഴിഞ്ഞോ? അവൻ പറഞ്ഞു, അങ്ങയുടെ ദൈവമായ കർത്താവാണ് എനിക്കിത് സാധ്യമാക്കിയത്. അപ്പോൾ ഇസഹാക്ക് യാക്കോബിനോട് പറഞ്ഞു, മകനെ, ഞാൻ നിന്നെ സ്പർശിക്കേണ്ടതിന് അടുത്തു വരിക. നീ എൻ്റെ മകൻ ഏസാവ് തന്നെയല്ലേ? യാക്കോബ് തൻ്റെ പിതാവായ ഇസഹാക്കിൻ്റെ അടുത്ത് ചെന്നു. അവനെ തടവി നോക്കിയിട്ട് അദ്ദേഹം പറഞ്ഞു, സ്വരം യാക്കോബിൻ്റെ സ്വരവും കൈകൾ ഏസാവിൻ്റെ കൈകളും. അവൻ്റെ കൈകൾ സഹോദരനായ ഏസാവിൻ്റെ കൈകൾ പോലെ രോമാവൃതമായിരുന്നതിനാൽ അദ്ദേഹം അവനെ തിരിച്ചറിഞ്ഞില്ല. അവനെ അദ്ദേഹം അനുഗ്രഹിച്ചു. അദ്ദേഹം ചോദിച്ചു, എൻ്റെ മകൻ ഏസാവ് നീ തന്നെയോ? ഞാൻ തന്നെ, അവൻ മറുപടി പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, എൻ്റെ മകൻ്റെ വേട്ടയിറച്ചിയിൽ നിന്ന് ഞാൻ ഭക്ഷിച്ചിട്ട് എൻ്റെ ആത്മാവ് നിന്നെ അനുഗ്രഹിക്കുന്നതിനായി അതിൻ്റെ അടുത്ത് കൊണ്ടുവരിക. അവനത് അദ്ദേഹത്തിൻ്റെ പക്കൽ കൊണ്ടുചെന്നു. അദ്ദേഹം ഭക്ഷിച്ചു. അവൻ അദ്ദേഹത്തിന് വീഞ്ഞു കൊണ്ടുചെന്നു. അദ്ദേഹം കുടിക്കുകയും ചെയ്തു. അവൻ്റെ പിതാവായ ഇസഹാക്ക് അവനോട് പറഞ്ഞു, എൻ്റെ മകനെ, നീ അടുത്ത് വന്ന് എന്നെ ചുംബിക്കുക. അവൻ അടുത്ത് ചെന്ന് അദ്ദേഹത്തെ ചുംബിച്ചു. അവൻ്റെ വസ്ത്രത്തിൻ്റെ ഗന്ധമറിഞ്ഞിട്ട് അവനെ ആശീർവദിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, നോക്കൂ, എൻ്റെ മകൻ്റെ ഗന്ധം, കർത്താവ് അനുഗ്രഹിച്ച വയലിൻ്റെ ഗന്ധം പോലെ. ആകാശമഞ്ഞിൽ നിന്നും ഭൗമ ഫലപുഷ്ടിയിൽ നിന്നും ദൈവം നിനക്ക് നൽകട്ടെ. ധാന്യത്തിൻ്റെയും വീഞ്ഞിൻ്റെയും സമൃദ്ധിയും. ജനങ്ങൾ നിന്നെ സേവിക്കട്ടെ, ജനപദങ്ങൾ നിന്നെ നമിക്കട്ടെ. നിന്റെ സഹോദരങ്ങൾക്ക് നീ അധികാരിയാവുക. നിന്റെ അമ്മയുടെ മക്കൾ നിന്നെ നമിക്കട്ടെ. നിന്നെ ശപിക്കുന്നവർ ശപ്തർ, നിന്നെ അനുഗ്രഹിക്കുന്നവർ അനുഗ്രഹീതർ. ഇസഹാക്ക് യാക്കോബിനെ അനുഗ്രഹിച്ചു കഴിഞ്ഞ് യാക്കോബ് തൻ്റെ പിതാവായ ഇസഹാക്കിൻ്റെ മുമ്പിൽ നിന്ന് പുറത്തു കടന്ന മാത്രയിൽ അവൻ്റെ സഹോദരൻ ഏസാവ് നായാട്ട് കഴിഞ്ഞ് എത്തിച്ചേർന്നു. അവനും രുചികരമായ ഭക്ഷണം തയ്യാറാക്കി തൻ്റെ പിതാവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നിട്ട് പിതാവിനോട് പറഞ്ഞു, എൻ്റെ പിതാവ് എഴുന്നേറ്റ് മകൻ്റെ നായാട്ടിറച്ചിയിൽ നിന്ന് ഭക്ഷിക്കട്ടെ. അതുവഴി അങ്ങയുടെ ആത്മാവ് എന്നെ അനുഗ്രഹിക്കട്ടെ. നീ ആരാണ്? അവൻ്റെ പിതാവായ ഇസഹാക്ക് അവനോട് ചോദിച്ചു. അവൻ പറഞ്ഞു, അങ്ങയുടെ പുത്രൻ, അങ്ങയുടെ കടിഞ്ഞൂൽ പുത്രൻ ഏസാവാണ് ഞാൻ. ഇസഹാക്ക് സംഭ്രമിച്ചുപോയി, അതിഭീമമായ സംഭ്രമം. അവൻ ചോദിച്ചു, അപ്പോൾ ഇരയെ നായാടി എനിക്ക് കൊണ്ടുവന്ന അവൻ ആരാണ്? നീ വരുന്നതിന് മുമ്പേ ഞാൻ അതിൽ നിന്നെല്ലാം ഭക്ഷിക്കുകയും അവനെ അനുഗ്രഹിക്കുകയും ചെയ്തല്ലോ. അവൻ അനുഗ്രഹിക്കപ്പെട്ടവൻ തന്നെയായിരിക്കും.
ഏസാവ് പിതാവിൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ നിലവിളിച്ചു, അതിതിക്തമായ വൻ നിലവിളി. അവൻ പിതാവിനോട് അപേക്ഷിച്ചു, എന്നെ അനുഗ്രഹിക്കുക എൻ്റെ പിതാവേ, എന്നെയും. അവൻ പറഞ്ഞു, നിന്റെ സഹോദരൻ ചതിയിൽ വന്ന് നിനക്കുള്ള അനുഗ്രഹം തട്ടിയെടുത്തല്ലോ. ഏസാവ് പറഞ്ഞു, അതുകൊണ്ട് തന്നെയല്ലേ അവനെ യാക്കോബ് എന്ന് വിളിക്കുന്നത്. ഇത് രണ്ടാം പ്രാവശ്യമാണ് അവൻ എൻ്റെ കുതികാൽ വെട്ടുന്നത്. എൻ്റെ കടിഞ്ഞൂലവകാശം അവൻ കൈക്കലാക്കി. ഇതാ ഇപ്പോൾ എനിക്കുള്ള അനുഗ്രഹവും അവൻ തട്ടിയെടുത്തിരിക്കുന്നു. എനിക്ക് വേണ്ടി ഒരനുഗ്രഹം പോലും അങ്ങ് നീക്കിവെച്ചിട്ടില്ലേ? അവൻ ചോദിച്ചു. ഇസഹാക്ക് ഏസാവിനോട് മറുപടിയായി പറഞ്ഞു, നോക്കൂ, ഞാൻ അവനെ നിന്റെ അധികാരിയായി അവരോധിച്ചിരിക്കുന്നു. അവൻ്റെ എല്ലാ സഹോദരങ്ങളെയും അവന് സേവകരായി ഞാൻ നൽകിയിരിക്കുന്നു. ധാന്യവും പുതുവീഞ്ഞും കൊണ്ട് ഞാൻ അവനെ ശക്തിപ്പെടുത്തി. എൻ്റെ മകനെ, നിനക്ക് വേണ്ടി എന്താണ് എനിക്കിനി ചെയ്യാൻ കഴിയുക? അപ്പോൾ ഏസാവ് പിതാവിനോട് പറഞ്ഞു, എൻ്റെ പിതാവേ, ഒറ്റ അനുഗ്രഹമേ അങ്ങയുടെ പക്കലുള്ളോ? എന്നെ അനുഗ്രഹിക്കണമേ എൻ്റെ പിതാവേ, എന്നെയും. ഏസാവ് സ്വരമുയർത്തി കരഞ്ഞു. അവൻ്റെ പിതാവ് ഇസഹാക്ക് അവനോട് മറുപടിയായി പറഞ്ഞു, ഇതാ ഭൗമഫലപുഷ്ടിയിൽ നിന്നും ഉന്നതാകാശത്തിൻ്റെ മഞ്ഞിൽ നിന്നും അകലെയായിരിക്കും നിന്റെ വാസസ്ഥലം. നിന്റെ വാളുകൊണ്ട് നീ ജീവിക്കും, നിന്റെ സഹോദരനെ നീ സേവിക്കും. എന്നാൽ നീ അസ്വസ്ഥനാകുമ്പോൾ അവൻ്റെ നുകം നിന്റെ ചുമലിൽ നിന്ന് നീ തകർത്തെറിയും. തൻ്റെ പിതാവ് യാക്കോബിനെ അനുഗ്രഹിച്ചതുമൂലം ഏസാവ് യാക്കോബിനെ വെറുത്തു. അവൻ ആത്മഗതം ചെയ്തു, പിതാവിനെപ്പറ്റി വിലപിക്കാനുള്ള ദിവസങ്ങൾ അടുത്തു വരുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ സഹോദരൻ യാക്കോബിനെ കൊല്ലും. തൻ്റെ മൂത്ത മകൻ ഏസാവിൻ്റെ വാക്കുകളെപ്പറ്റി റബേക്കായ്ക്ക് അറിവ് കിട്ടി. അവൾ തൻ്റെ ഇളയ മകൻ യാക്കോബിനെ വിളിച്ചു വരുത്തി പറഞ്ഞു, ഇതാ നിന്റെ സഹോദരൻ ഏസാവ് നിന്നെ കൊല്ലാനായി പ്രതികാര ചിന്തയിലാണ്. എൻ്റെ മകനെ, ഇപ്പോൾ എൻ്റെ സ്വരം ശ്രവിക്കുക. എഴുന്നേറ്റ് ഹാരാനിലേക്ക് എൻ്റെ സഹോദരൻ ലാബാൻ്റെ അടുത്തേക്ക് രക്ഷപ്പെട്ടുകൊള്ളുക. നിന്റെ സഹോദരൻ്റെ രോഷമടങ്ങുവോളം നീ കുറച്ചുനാൾ അവനോടൊപ്പം താമസിക്കുക. നിന്റെ സഹോദരന് നിന്നോടുള്ള കോപം അടങ്ങുകയും നീ ചെയ്തതൊക്കെ അവൻ മറക്കുകയും ചെയ്യട്ടെ. അപ്പോൾ ഞാൻ ആളയച്ച് നിന്നെ അവിടെ നിന്ന് കൊണ്ടുവരാം. ഒരേ ദിവസം നിങ്ങൾ രണ്ടുപേരും എനിക്ക് നഷ്ടപ്പെടുന്നത് എന്തിന്? Rebecca ഇസഹാക്കിനോട് പറഞ്ഞു, ഈ ഹിത്യ സ്ത്രീകളോടൊപ്പമുള്ള ജീവിതം എനിക്ക് മടുത്തു. ഇവരെ പോലെയുള്ള ഈ നാട്ടുകാരായ ഹിത്യ സ്ത്രീകളിൽ നിന്ന് ഒരുവളെ യാക്കോബും ഭാര്യയായി സ്വീകരിച്ചാൽ പിന്നെ എനിക്കെന്തിനാണ് ജീവിതം? ഉൽപ്പത്തി അധ്യായം ഇരുപത്തിയെട്ട്. ഇസഹാക്ക് യാക്കോബിനെ വിളിച്ച് അവനെ അനുഗ്രഹിച്ചു. അവനോട് കൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു, കാനാനി സ്ത്രീകളിൽ നിന്ന് നീ ഭാര്യയെ സ്വീകരിക്കരുത്. നീ എഴുന്നേറ്റ് പാദാനാരാമിൽ നിന്റെ അമ്മയുടെ പിതാവായ ബെത്തുവേലിൻ്റെ വീട്ടിലേക്ക് പോവുക. അവിടെ നിന്ന് നിന്റെ അമ്മയുടെ സഹോദരനായ ലാബാന്റെ പുത്രിമാരിൽ ഒരാളെ നീ ഭാര്യയായി സ്വീകരിക്കുക. സർവശക്തനായ തമ്പുരാൻ നിന്നെ അനുഗ്രഹിച്ച് ഫലസമൃദ്ധമാക്കി വർദ്ധിപ്പിക്കട്ടെ. അങ്ങനെ നീ ജനങ്ങളുടെ ഒരു സമൂഹമായി തീരും. ദൈവം അബ്രാഹത്തിന് നൽകിയ നിന്റെ വിപ്രവാസത്തിൻ്റെ ഈ നാട് നീ അവകാശപ്പെടുത്തേണ്ടതിന് അബ്രാഹത്തിൻ്റെ അനുഗ്രഹം നിനക്കും നിന്നോടൊപ്പം നിന്റെ സന്തതിക്കുമായി അവിടുന്ന് നൽകട്ടെ.
അങ്ങനെ ഇസഹാക്ക് യാക്കോബിനെ പറഞ്ഞയച്ചു. അവൻ പാദാനാരാമിലുള്ള അരമായനായ ബത്തുവേലിൻ്റെ മകനും യാക്കോബിൻ്റെയും ഏസാവിൻ്റെയും അമ്മ Rebecca യുടെ സഹോദരനുമായ ലാബാന്റെ അടുക്കിലേക്ക് പോയി. ഇസഹാക്ക് യാക്കോബിനെ അനുഗ്രഹിച്ചതും പാദാനാരാമിൽ നിന്ന് ഭാര്യയെ കണ്ടുപിടിക്കുന്നതിന് പറഞ്ഞയച്ചതും അവനെ അനുഗ്രഹിക്കവേ കാനാന്യരിൽ നിന്ന് ഭാര്യയെ സ്വീകരിക്കരുതെന്ന് അവനോട് കൽപ്പിച്ചതും ഏസാവ് മനസ്സിലാക്കി. യാക്കോബ് തൻ്റെ പിതാവിനെയും മാതാവിനെയും അനുസരിച്ച് പാദാൻ ആരാമിലേക്ക് പോയി. തൻ്റെ പിതാവായ ഇസഹാക്കിൻ്റെ ദൃഷ്ടികളിൽ കാനാൻ പുത്രിമാർ ദുഷിച്ചവരാണെന്ന് ഏസാവ് കണ്ടു. ഏസാവ് ഇസ്മായേലിൻ്റെ അടുത്ത് ചെന്ന് അബ്രാഹത്തിൻ്റെ പുത്രനായ ഇസ്മായേലിൻ്റെ മകളും നെബായോത്തിൻ്റെ സഹോദരിയുമായ മഹലത്തിനെ തൻ്റെ ഭാര്യമാർക്ക് പുറമേ ഒരു ഭാര്യയായി സ്വീകരിച്ചു. യാക്കോബ് ബർഷേബായിൽ നിന്ന് പുറപ്പെട്ട് ഹാരാനിലേക്ക് പോയി. അവനൊരു സ്ഥലത്തെത്തിയപ്പോൾ സൂര്യൻ അസ്തമിക്കുകയാൽ അവിടെ രാപാർത്തു. ആ സ്ഥലത്തെ കല്ലുകളിലൊന്നെടുത്ത് തലയ്ക്കൽ വെച്ച് ആ സ്ഥലത്ത് അവൻ കിടന്നു. അപ്പോൾ അവൻ സ്വപ്നം കണ്ടു, ഇതാ ഭൂമിയിൽ ഉറപ്പിച്ച ഒരു കോവണി, അതിൻ്റെ മുകളറ്റം ആകാശം മുട്ടിയിരുന്നു. ദൈവദൂതന്മാർ അതിലൂടെ കയറുകയും ഇറങ്ങുകയും ചെയ്തുകൊണ്ടിരുന്നു. ഇതാ അതിന് മുകളിലായി കർത്താവ് നിൽക്കുന്നു. അവിടുന്ന് അരുൾ ചെയ്തു, ഞാൻ നിന്റെ പിതാവായ അബ്രാഹത്തിൻ്റെ ദൈവമായ കർത്താവും ഇസഹാക്കിൻ്റെ ദൈവവുമാണ്. നീ കിടക്കുന്ന ഈ ഭൂമി നിനക്കും നിന്റെ സന്തതിക്കും ഞാൻ നൽകും. നിന്റെ സന്തതി ഭൂമിയിലെ പൂഴി പോലെയാകും. പടിഞ്ഞാറോട്ടും കിഴക്കോട്ടും വടക്കോട്ടും തെക്കോട്ടും നീ വ്യാപിക്കും. മണ്ണിലെ വംശങ്ങളെല്ലാം നിന്നിലൂടെയും നിന്റെ സന്തതിയിലൂടെയും അനുഗ്രഹിക്കപ്പെടും. ഇതാ ഞാൻ നിന്നോട് കൂടെയുണ്ട്. നീ പോകുന്നയിടത്തെല്ലാം ഞാൻ നിന്നെ സംരക്ഷിക്കും. നിന്നെ ഈ മണ്ണിലേക്ക് തന്നെ തിരികെ കൊണ്ടുവരും. എന്തെന്നാൽ നിന്നോട് ഞാൻ പറഞ്ഞത് നിറവേറ്റുന്നതുവരെ ഞാൻ നിന്നെ കൈവിടുകയില്ല. അപ്പോൾ യാക്കോബ് ഉറക്കത്തിൽ നിന്നുണർന്നു. അവൻ പറഞ്ഞു, തീർച്ചയായും കർത്താവ് ഈ സ്ഥലത്തുണ്ട്, എന്നാൽ ഞാൻ അതറിഞ്ഞിരുന്നില്ല. ഭീതി പൂണ്ടവൻ പറഞ്ഞു, ഈ സ്ഥലം എത്ര ഭയാനകമാണ്! ഇത് ദൈവത്തിൻ്റെ ഭവനമല്ലാതെ മറ്റൊന്നുമല്ല, സ്വർഗത്തിൻ്റെ കവാടമാണിത്. യാക്കോബ് അതിരാവിലെ എഴുന്നേറ്റ് തലയ്ക്കൽ വെച്ചിരുന്ന കല്ലെടുത്ത് ഒരു തൂണായി കുത്തി നിർത്തി അതിൻ്റെ മുകളിൽ എണ്ണയൊഴിച്ചു. അവൻ ആ സ്ഥലത്തിന് Bethel എന്ന് പേരിട്ടു. ലൂസ് എന്നായിരുന്നു ആ പട്ടണത്തിൻ്റെ ആദ്യത്തെ പേര്. അത് കഴിഞ്ഞ് യാക്കോബ് ഒരു നേർച്ച നേർന്നുകൊണ്ട് പറഞ്ഞു, ദൈവം എൻ്റെ കൂടെ ഉണ്ടായിരിക്കുകയും ഞാൻ സഞ്ചരിക്കുന്ന ഈ വഴിയിൽ എന്നെ സംരക്ഷിക്കുകയും എനിക്ക് ഭക്ഷിക്കാൻ അപ്പവും ധരിക്കാൻ വസ്ത്രവും തരികയും എൻ്റെ പിതാവിൻ്റെ വീട്ടിലേക്ക് സമാധാനത്തോടെ ഞാൻ തിരിച്ചെത്തുകയും ചെയ്താൽ കർത്താവ് എനിക്ക് ദൈവമായി തീരും. തൂണായി ഞാൻ കുത്തി നിർത്തിയിരിക്കുന്ന ഈ കല്ല് ദൈവത്തിൻ്റെ ഭവനമായിരിക്കും. അവിടുന്ന് എനിക്ക് തരുന്നതിൻ്റെ എല്ലാം ദശാംശം ഞാൻ അവിടുത്തേക്ക് സമർപ്പിക്കുകയും ചെയ്യും. ജോബ് അധ്യായം പതിനേഴ്. എൻ്റെ അരൂപി തീർന്നില്ലാതാകുന്നു, എൻ്റെ ദിനങ്ങൾ അസ്തമിക്കുകയാണ്. കബറിടങ്ങളാണ് എനിക്കുള്ളത്, എന്നോടൊത്തുള്ളവർ പരിഹാസകർ എന്നത് തീർച്ച.
അവരുടെ തിക്തവൈരത്തിലാണ് എൻ്റെ കണ്ണ് വസിക്കുന്നത്. അങ്ങയോടൊത്ത് എനിക്ക് വേണ്ടി ഒരുവനെ ജാമ്യക്കാരനാക്കി തീർത്താലും മറ്റാരാണ് ഞാനുമായി കരം കോർക്കുന്നത്? എന്തെന്നാൽ അങ്ങ് തന്നെയാണ് അവരുടെ ഹൃദയത്തെ വിവേകത്തിൽ നിന്ന് മറച്ചത്. ആ സ്ഥിതിക്ക് അങ്ങ് അവരെ ഉയർത്തിവിടുകയില്ല. ഓഹരിക്ക് വേണ്ടി സ്നേഹിതരെ തള്ളിപ്പറയുന്നവൻ്റെ മക്കളുടെ കണ്ണുകൾ ക്ഷയിച്ചു പോകും. അവിടുന്ന് എന്നെ ജനങ്ങൾക്ക് പഴമൊഴിയാക്കി മാറ്റി. മുഖത്തിന് ഞാൻ തുപ്പലായിത്തീരുന്നു. ദുഃഖത്താൽ എൻ്റെ കണ്ണുമങ്ങി, എൻ്റെ ശരീരഘടനയാകെ നിഴൽ പോലെയായി. ഇത് കണ്ട് സത്യസന്ധർ വിസ്മയിക്കുന്നു. നിഷ്കളങ്കൻ കളങ്കിതനുമേൽ ആവേശം കൊള്ളുന്നു. നീതിമാൻ തൻ്റെ മാർഗത്തിൽ ഉറച്ചു നിൽക്കുന്നു. നിർമ്മല കരങ്ങളുള്ളവൻ ഉപരി കരുത്താർജിക്കുന്നു. നിങ്ങളെല്ലാവരും തിരിച്ചു വന്നോളൂ. പക്ഷെ നിങ്ങളുടെ ഇടയിൽ ഒരു ജ്ഞാനിയെ ഞാൻ കണ്ടെത്തുകയില്ല. എൻ്റെ ദിനങ്ങൾ കടന്നുപോയി. എൻ്റെ പദ്ധതികളും ഹൃദയ സമ്പാദ്യങ്ങളും തകർക്കപ്പെട്ടു. അവർ രാത്രി പകലാക്കി മാറ്റുന്നു. ഇരുൾ സാന്നിധ്യത്തെക്കാൾ വെളിച്ചമാണടുത്ത്. പാതാളത്തെ എൻ്റെ ഭവനമായി പ്രതീക്ഷിച്ചല്ലേ അന്ധകാരത്തിൽ ഞാൻ എൻ്റെ കിടക്ക വിരിച്ചത്. കുഴിമാടത്തോട് നീ എൻ്റെ പിതാവാണെന്നും പുഴുവിനോട് നീ എൻ്റെ അമ്മയും സഹോദരിയുമാണെന്നും ഉദ്ഘോഷിച്ചത്. അതിനാൽ എൻ്റെ പ്രതീക്ഷ എവിടെ? എൻ്റെ പ്രതീക്ഷ ആർക്കാണ് കാണാനാകുന്നത്? അത് പാതാളം വരെ എന്നോടൊത്ത് താഴുമോ? പൊടിയിലേക്ക് ഞങ്ങൾ ഒന്നിച്ച് താഴ്ന്നിറങ്ങുമോ? ജോബ് അധ്യായം പതിനെട്ട്. അപ്പോൾ ശൂവഹ്കാരൻ ബിൽദദ് മറുപടിയായി പറഞ്ഞു, നിങ്ങളെത്ര നാൾ മൊഴികൾക്കായി കെണികളൊരുക്കും? കാര്യം മനസ്സിലാക്കുവിൻ, അത് കഴിഞ്ഞ് നമുക്ക് സംസാരിക്കാം. എന്തുകൊണ്ടാണ് ഞങ്ങൾ മൃഗതുല്യം എണ്ണപ്പെടുന്നത്, നിങ്ങളുടെ ദൃഷ്ടികളിൽ കളങ്കിതരായിരിക്കുന്നതും? സ്വന്തം കോപത്തിൽ സ്വജീവൻ പിച്ചിച്ചീന്തുന്നവനെ, നിന്നെപ്രതി ഭൂമി പരിത്യക്തമാകുമോ? പാറയ്ക്ക് സ്ഥാനചലനമുണ്ടാകുമോ? ദുഷ്ടരുടെ പ്രകാശം പോലും പൊലിഞ്ഞുപോകും. അവൻ്റെ തീനാളം ജ്വലിക്കുകയില്ല. അവൻ്റെ കൂടാരത്തിൽ പ്രകാശമിരുണ്ടിരിക്കുന്നു. അവന് മുകളിലുള്ള ദീപം പൊലിയും. അവൻ്റെ ശക്തിയുടെ പടവുകൾ ഇടുങ്ങിയതാകും. തൻ്റെ തന്നെ പദ്ധതി അവനെ തള്ളി വീഴ്ത്തും. തൻ്റെ കാലുകളിൽ വലക്കെണിയുമായി അവൻ തള്ളപ്പെടും. വലയ്ക്കുമേലായിരിക്കും അവൻ സഞ്ചരിക്കുന്നത്. കുരുക്ക് കുതികാലിൽ പിടിമുറുക്കും. അവൻ്റെ മേൽ കുടുക്ക് പ്രബലമാകും. അവനു വേണ്ടിയുള്ള കയർ നിലത്തൊളിപ്പിച്ചു വച്ചിരിക്കുന്നു. അവനു വേണ്ടിയുള്ള വല സഞ്ചാരപാതമേലും. ചുറ്റും ഭീകരതകൾ അവനെ ഭയപ്പെടുത്തുന്നു. അവൻ്റെ ചുവടുകളിൽ അവ അവനെ പിന്തുടരുന്നു. അവൻ്റെ കരുത്ത് ശുഷ്കമായി തീരട്ടെ. അവൻ്റെ പതനത്തിന് ദുരിതം തയ്യാറായിരിക്കുന്നു. അതവൻ്റെ ചർമ്മഭാഗങ്ങൾ ഭക്ഷിക്കും. മൃത്യുവിൻ്റെ ആദിജാതനായ അത് അവൻ്റെ അവയവങ്ങൾ ഭക്ഷിക്കും. തൻ്റെ ആശ്രയമായിരുന്ന സ്വന്തം കൂടാരത്തിൽ നിന്ന് അവൻ പറിച്ചു മാറ്റപ്പെടും. അതവനെ ഭീകരതകളുടെ രാജാവിലേക്ക് നടത്തിക്കും. അവൻ്റേതൊന്നും അവൻ്റെ കൂടാരത്തിൽ വസിക്കയില്ല. അവൻ്റെ പാർപ്പിടത്തിന്മേൽ ഗന്ധകം വിതറപ്പെടും. ചുവട്ടിൽ അവൻ്റെ വേരുകൾ ഉണങ്ങിപ്പോകുന്നു. മീതെ അവൻ്റെ ശാഖ വാടിക്കരിയുന്നു. ഭൂമിയിൽ നിന്ന് അവൻ്റെ സ്മരണ നശിക്കും. തെരുവീഥിയിൽ അവന് പേരില്ല. പ്രകാശത്തിൽ നിന്ന് അന്ധകാരത്തിലേക്ക് അവർ അവനെ തള്ളിയിട്ടിരിക്കുന്നു.
ലോകത്തിൽ നിന്ന് അവനെ ഓടിച്ചു കളയുകയും ചെയ്തിരിക്കുന്നു. സ്വജനത്തിൻ്റെ ഇടയിൽ അവന് സന്തതിയോ പിൻഗാമിയോ ഉണ്ടായിരിക്കുകയില്ല. അവൻ്റെ സത്രങ്ങളിൽ ആരും അവശേഷിക്കുകയില്ല. അവൻ്റെ ദിനത്തെ ചൊല്ലി പടിഞ്ഞാറുള്ളവർ ശ്വാസം മുട്ടുന്നു, കിഴക്കുള്ളവർ നടുക്കം കൊള്ളുന്നു. ഇവ തന്നെയാണ് അധർമ്മിയുടെ പാർപ്പിടങ്ങൾ. ഇതാണ് തമ്പുരാനെ അറിയാത്തവൻ്റെ സ്ഥലം. സുഭാഷിതങ്ങൾ അധ്യായം മൂന്ന്, വാക്യങ്ങൾ ഒന്ന് മുതൽ നാല് വരെ. എൻ്റെ മകനെ, എൻ്റെ പ്രബോധനം വിസ്മരിക്കരുത്. നിന്റെ ഹൃദയം എൻ്റെ കൽപ്പനകൾ പാലിക്കട്ടെ. എന്തെന്നാൽ അവ നിനക്ക് ആയുർദൈർഘ്യവും ജീവിത സംവത്സരങ്ങളും ഐശ്വര്യവും വർദ്ധിപ്പിക്കും. കൃപയും സത്യവും നിന്നെ ഉപേക്ഷിക്കാതിരിക്കട്ടെ. അവ നിന്റെ കണ്ഠത്തിൽ അണിയുക, നിന്റെ ഹൃദയഫലകത്തിൽ അവ എഴുതുകയും ചെയ്യുക. അങ്ങനെ നീ ദൈവത്തിൻ്റെയും മനുഷ്യൻ്റെയും ദൃഷ്ടികളിൽ പ്രീതിയും നല്ല മതിപ്പും കണ്ടെത്തുക. പ്രിയമുള്ളവരെ, ഇന്ന് നാം വായിച്ച അധ്യായങ്ങളിൽ ഇസഹാക്കിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് കുറച്ച് വ്യക്തതകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. നമ്മൾ ബൈബിൾ വായിക്കുമ്പോൾ ബൈബിളിൽ ആവിഷ്കരിക്കപ്പെടുന്ന കഥാപാത്രങ്ങൾ പ്രധാനമായും രണ്ട് കാറ്റഗറിയിൽ അവരെ ഉൾപ്പെടുത്താം. ഒന്നാമത്തേത് നന്നായി ആരംഭിച്ചവർ, പക്ഷേ മോശമായി അവസാനിപ്പിച്ചവർ. രണ്ടാമത്തേത് വളരെ മോശമായി ആരംഭിച്ച ചിലർ, എന്നാൽ മനോഹരമായി അവർ തങ്ങളുടെ ജീവിതം അവസാനിപ്പിച്ചു. ഈ ആദ്യത്തെ വിഭാഗത്തിൽ പെടുത്താവുന്ന ആളാണ് ഇസഹാക്ക്. അവരാരംഭിച്ചത് വളരെ നന്നായിരുന്നു. എന്നാൽ ചില ജീവിതത്തിൻ്റെ അടിയൊഴുക്കുകളിൽ ഗൗരവതരമായ ചില തെറ്റുകൾ വരുത്തി അവരുടെ ജീവിതത്തിൻ്റെ അവസാന കാലഘട്ടം, ഈ നാടകത്തിൻ്റെ അവസാന രംഗം ശോകമൂകവും സങ്കടം നിറഞ്ഞതുമായി മാറുന്നു. ഉദാഹരണത്തിന് ഇസഹാക്ക് ചെറുപ്പത്തിൽ വളരെ നല്ലവനായിരുന്നു. ബലിയർപ്പിക്കപ്പെടാൻ അയാൾ സന്നദ്ധനായിരുന്നു. തൻ്റെ ഭാര്യയെ അഗാധമായി സ്നേഹിച്ച വിശ്വസ്തനായ ഭർത്താവായിരുന്നു. ഒരു കാര്യം കൂടിയുണ്ട്, പൂർവ്വപിതാക്കന്മാരിൽ വാഗ്ദത്ത ദേശം വിട്ടുപോകാത്ത ഏക ആൾ ഇസഹാക്കാണ്. തൻ്റെ ഭാര്യയോട് നൂറ് ശതമാനം വിശ്വസ്തത പുലർത്തിയ, ദൈവം തനിക്ക് തന്ന നാട്ടിൽ തന്നെ താമസിച്ച വിശ്വസ്തനായ മനുഷ്യൻ. മാത്രമല്ല, അബിമേലെക്കുമായി ബന്ധപ്പെട്ട സംഭവങ്ങളിൽ നാം കാണുന്നത് ശത്രുക്കളോട് പോലും വളരെ ഉദാരമായി പെരുമാറിയിരുന്ന, ഹൃദയവിശാലതയുണ്ടായിരുന്ന ഒരു മനുഷ്യൻ. പക്ഷേ ജീവിതത്തിൻ്റെ അവസാന രംഗത്തിലേക്ക് എത്തുമ്പോൾ ഇസഹാക്ക് ഒത്തിരി ദുഃഖത്തോടു കൂടിയാണ് മരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അയാളൊരു ജഡിക മനുഷ്യനായിരുന്നു എന്നുള്ളതാണ്. ഞാൻ ഉദ്ദേശിക്കുന്നത് ഭക്ഷണത്തോട്, സുഖമോഹങ്ങളോട് ഒക്കെ മമത പുലർത്തിയ ഒരാൾ. മകൻ നായാടിക്കൊണ്ടുവരുന്ന കാട്ടിറച്ചി അത് അയാളുടെ ഒരു ബലഹീനതയായിരുന്നു എന്നും അവർ ഒറ്റ കാരണം കൊണ്ടാണ് അയാൾ ഏസാവിനെ യാക്കോബിനേക്കാൾ അധികം സ്നേഹിക്കുന്നത്. മാത്രമല്ല, ഈ കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ വാഗ്ദാനം ഉണ്ടായിരുന്നു, ഇളയവൻ മൂത്തവനേക്കാൾ വലിയവനായി മാറും. പക്ഷേ ആ വാഗ്ദാനത്തിൽ കാര്യമായ പ്രത്യാശ ഇസഹാക്ക് അർപ്പിക്കുന്നതായി നാം കാണുന്നില്ല. മറ്റൊരു ബലഹീനത ഇസഹാക്കിൽ കാണുന്നത്, തൻ്റെ മകന് തൻ്റെ ജനതയിൽ നിന്ന്, തൻ്റെ ചാർച്ചക്കാരിൽ നിന്ന് തൻ്റെ മകനായ ഏസാവിന് ഒരു ഭാര്യയെ കണ്ടെത്തി കൊടുക്കുന്ന ഉത്തരവാദിത്വം ഇസഹാക്ക് നിർവഹിക്കുന്നില്ല. ഹിത്യ സ്ത്രീകളെയാണ് ഏസാവ് ആദ്യം കല്യാണം കഴിക്കുന്നത്. അബ്രഹാം അത് വളരെ കൃത്യതയോടെ ചെയ്ത ഒരു അപ്പനായിരുന്നിട്ട് പോലും, തൻ്റെ ജീവിതത്തിലുണ്ടാക്കിയ നന്മ ഇസഹാക്ക് തിരിച്ചറിഞ്ഞിട്ട് പോലും ഇസഹാക്ക് അങ്ങനെയൊരു പൈതൃക ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതായി നാം കാണുന്നില്ല.
ഇതെല്ലാം കൂടെ ചേർത്ത് ബൈബിള് ഒരൊറ്റ വാക്യത്തിൽ ഇസഹാക്കിൻ്റെ ഈ ദയനീയ അവസ്ഥയെ സംഗ്രഹിക്കുന്നത് എങ്ങനെയാണ്? അയാളുടെ കണ്ണിൻ്റെ കാഴ്ച മങ്ങി. ഒരാത്മീയ കാഴ്ചക്കുറവിനെ, ഒരാത്മീയ തിമിരത്തെ, ആത്മീയ അന്ധതയെ നാം ഇവിടെ കാണുകയാണ്. അതുകൊണ്ട് തന്നെ അയാൾക്ക് ചില ഗൗരവതരമായ പോരായ്മകളും ചില അലംഭാവങ്ങളും അശ്രദ്ധകളും ഉണ്ടാവുന്നു. അത് പിന്നീട് ഗുരുതരമായ സങ്കടങ്ങളിലേക്ക് അയാളോട് ചേർന്ന് നിന്നവരെ നയിക്കുന്നതായും നാം കാണുന്നു. മറ്റൊന്ന് നാം ഈ അധ്യായങ്ങളിൽ നിന്ന് കാണുന്നത് യാക്കോബിൻ്റെ സ്വഭാവമാണ്. ജന്മനാ തന്നെ അയാൾ ഒരു വഞ്ചകൻ്റെ പരിവേഷം ചാർത്തപ്പെട്ട ആളാണ്, അല്ലെങ്കിൽ അങ്ങനെയാണ്, കുതികാലിൽ പിടിക്കുന്നവൻ എന്നായിരുന്നു അവൻ്റെ പേരിൻ്റെ അർത്ഥം തന്നെ. അപ്പനെ വഞ്ചിച്ച് അനുഗ്രഹം കൈക്കലാക്കി നാട് വിടേണ്ടി വരുന്ന യാക്കോബ് പിന്നീട് ഇരുപത് വർഷം കഴിഞ്ഞാണ് ഈ വാഗ്ദത്ത നാട്ടിലേക്ക് മടങ്ങി എത്തുന്നത്. വഞ്ചിച്ചെടുത്ത അനുഗ്രഹവുമായി കുടുംബത്തിൽ ജീവിക്കാൻ അയാൾക്ക് കഴിയുന്നില്ല. വളരെ കൗതുകകരമായ ഒരു നിരീക്ഷണം ഇതിനകത്തുണ്ട്. ഇസഹാക്കും റബേക്കായും കല്യാണം കഴിഞ്ഞ് ഇരുപത് കൊല്ലം കഴിയുമ്പോഴാണ് കുഞ്ഞുങ്ങൾ ജനിക്കുന്നത്, വന്ധ്യത മാറുന്നത്. അവർ ജനിച്ച് അവരിപ്പോൾ പക്വതയിലേക്ക് എത്തിക്കഴിയുമ്പോൾ യാക്കോബ് നാട് വിടേണ്ടി വരുന്നതിന് ശേഷം വളരെ കൗതുകകരമായി തോന്നുന്നു, അടുത്ത ഇരുപത് വർഷം റബേക്കായ്ക്ക് യാക്കോബിനെ നഷ്ടപ്പെടുകയാണ്. കാത്തിരുന്ന് കാത്തിരുന്ന് കുഞ്ഞിനെ കൈക്കലാക്കിയ ആദ്യത്തെ ഇരുപത് കൊല്ലം, പിന്നീട് തൻ്റെ കൈകളിലേക്കെത്തിയ മകനെ വളർച്ചയുടെ ഒരു പ്രത്യേക ഘട്ടത്തിൽ തൻ്റെ ഒരു അശ്രദ്ധ കൊണ്ടോ പക്ഷപാതപരമായ സ്വഭാവം കൊണ്ടോ നഷ്ടപ്പെടേണ്ടി വരുന്ന ഒരമ്മ, നഷ്ടപ്പെടുന്ന ആ കാലഘട്ടത്തിൻ്റെ ദൈർഘ്യവും ഇരുപത് കൊല്ലം തന്നെയാണ്. മറ്റൊന്ന് നമ്മൾ കാണുന്നത് യാക്കോബിൻ്റെ സ്വപ്നമാണ്. വാഗ്ദത്ത ദേശം വിട്ട് ഹാരാനിലേക്ക് തിരികെ പോകുമ്പോൾ, അതായത് അബ്രഹാം ഊറിൽ നിന്ന് യാത്ര പുറപ്പെട്ട് കുറേ കാലം താമസിച്ച് അപ്പൻ മരിച്ച സ്ഥലമാണ് ഈ ഹാരാൻ. അങ്ങനെ ഈ ഹാരാനിലേക്ക് വാഗ്ദത്ത നാട്ടിൽ നിന്ന് മടങ്ങിപ്പോവുകയാണ് യാക്കോബ്. പ്രവാസത്തിൻ്റെ ദിശ എപ്പോഴും കിഴക്കാണ്, ഈസ്റ്റാണ്. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നതാണ്. അങ്ങനെ കിഴക്ക് പ്രവാസത്തിൻ്റെ സ്ഥലത്തേക്ക് യാക്കോബ് യാത്ര തിരിക്കുന്നു. പക്ഷേ ഈ യാത്രയിലും ദൈവം യാക്കോബിനെ കൈവിടുന്നില്ല എന്നുള്ളതാണ് വഴിമധ്യേ യാക്കോബ് കാണുന്ന സ്വർഗീയ ദർശനത്തിൻ്റെ അർത്ഥം. അയാളിപ്പോൾ ഒറ്റയ്ക്കാണ്, അപ്പനും അമ്മയും ദൂരെയാണ്, എത്തിച്ചേരേണ്ട സ്ഥലം കണ്ണെത്തുന്ന ദൂരത്തിന് അപ്പുറത്താണ്. കൃത്യമായിട്ട് എവിടെയാണെന്ന് എത്തിച്ചേരേണ്ട ദൂരത്തെക്കുറിച്ച് വ്യക്തതയില്ല, മുൻപ് പോയിട്ടില്ല. എല്ലാ അർത്ഥത്തിലും വീട്ടിൽ നിന്നകന്ന്, ലക്ഷ്യസ്ഥാനത്ത് നിന്നകന്ന് പാതി വഴിയിലെവിടെയോ കുരുക്കിലകപ്പെട്ടതുപോലെ കുടുങ്ങിക്കിടക്കുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ തലയ്ക്ക് മുകളിൽ സ്വർഗം തുറക്കപ്പെടുന്നു. ദൈവത്തിൻ്റെ സ്വരം സ്വർഗത്തിൽ നിന്ന് അയാൾ ഇങ്ങനെയാണ് കേൾക്കുന്നത്: നിന്റെ പിതാവായ അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും ദൈവമാണ് ഞാൻ. സന്ദേശം ഇത്രയേ ഉള്ളൂ. അപ്പൻ ദൂരെയാണ്, അമ്മ ദൂരെയാണ്, വീട് ദൂരെയാണ്, ലക്ഷ്യസ്ഥാനവും ദൂരെയാണ്. പക്ഷേ അപ്പൻ്റെ ദൈവം, അമ്മയുടെ ദൈവം, ലക്ഷ്യത്തിലെത്തിക്കുന്ന ദൈവം നിന്റെ വളരെ വളരെ അടുത്താണ്. ജോബിൻ്റെ പുസ്തകത്തിൽ ജോബിന് ഇത് ഈ വേദനകളുടെ നടുവിൽ ദൈവം തൻ്റെ കൂടെയുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ലാത്തതുകൊണ്ട് ജോബിൻ്റെ പരിദേവനങ്ങൾ തുടരുകയാണ്.
വചന വായനയിലൂടെ ഇന്ന് ദൈവം നമ്മുടെ ഹൃദയത്തിലേക്ക് തരുന്ന ഈ ദൈവം ഏതിടറിപ്പോകുന്നവൻ്റെ വഴികളിലും അവനെ വീണ്ടെടുക്കാൻ കൂടെയുണ്ടാകും എന്ന സത്യം നിങ്ങളുടെ ദുഃഖങ്ങളിലും സങ്കടങ്ങളിലും ഒറ്റപ്പെടലുകളിലും നിങ്ങളെ ആശ്വസിപ്പിക്കട്ടെ എന്ന് ഞാൻ കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവേ, വിലപ്പെട്ട സമയമാണ് നീ ഞങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. മാറ്റമില്ലാത്ത അമൂല്യമായ വചനം ധ്യാനിക്കാൻ തരുന്ന വിലപ്പെട്ട ഈ സന്ദർഭത്തിനായി അങ്ങേക്കൊത്തിരി നന്ദിയും സ്തുതിയും സ്തോത്രവും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളെ അവരെവിടെയായിരുന്നാലും ഇപ്പോൾ അങ്ങയുടെ കരം സ്പർശിക്കണമേ. ഒറ്റപ്പെടലിലും വേദനയിലും ഏകാന്തതയിലും ദൈവമേ അങ്ങ് ഞങ്ങളെ കൈവിടുന്നില്ല എന്ന് തിരിച്ചറിയാൻ സഹായിക്കണമേ. നിങ്ങൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഓഡിയോ പ്ലാറ്റ്ഫോം എന്താണെങ്കിലും അത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മുടങ്ങാതെ നിങ്ങൾക്ക് ഈ വചന വായനയിൽ പങ്കെടുക്കാൻ കഴിയും. നാളെ വീണ്ടും ഈ വചന ശബ്ദത്തിലൂടെ നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ നിങ്ങൾ അറിയണം, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കുക, പ്രാർത്ഥിക്കുക, ഒരാളോടെങ്കിലും നമ്മുടെ കർത്താവിനെക്കുറിച്ച് പങ്കുവെക്കാൻ ശ്രമിക്കുക. ഒരു നല്ല ദിവസം നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഡാനിയേൽ അച്ചൻ അല്പസമയത്തേക്ക് മാത്രം വിടവാങ്ങുന്നു. യേശുവിന് മാത്രം മഹത്വവും ആരാധനയും. ശുഭദിനം. ദൈവം അനുഗ്രഹിക്കട്ടെ.